വിക്രമണം പറഞ്ഞ പേരുടെ ഇത് എന്നടാ? അങ്ങേര് പറഞ്ഞു നോക്കിയാൽ വലിയ പണിയൊന്നുമില്ലല്ലോ. ഇത് നിനക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ പണി ചെയ്യുമ്പോഴത്തേനും ഞാൻ പഞ്ചായത്തിൽ പോയി. ഏ ഇവ ഇതെവിടെ? ചായക്കടവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ, ഇവ ഇതെങ്ങോട്ട് പോയി? ഡേയ്, നീ അവിടെ കുനിഞ്ഞിന്ന് എന്തോ എന്ന് ഇങ്ങോട്ട് കയറി വാടാ.
ആരിവൻ ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ, പൈതൽ പോലെ തോളുമേലെ നിന്നെ തൂക്കിപ്പോയിടുന്നോൻ. ആരോരും കണ്ടതില്ല, ആരുമേ കേട്ടുമില്ല.
കഷ്ടം തന്നെ.
മുരടിച്ചു നിൽക്കുന്ന വാഴയുടെ കൈയല്ല വെട്ടേണ്ടത്, കടയാണ്.
ഡേയ്, നീ എന്തുവാടാ ഈ കാണിക്കുന്നത്?
അല്ല, ആ പാട്ടിന്റെ വൈബിൽ ഇങ്ങോട്ട് കയറി ഒന്നും അറിയാണ്ട് പറ്റിപ്പോയതാ.
ഈ ഉടമസ്ഥൻ വന്നാലേ നിന്റെ വൈബങ്ങ് മാറും. ഈ വാഴയാണാടാ ഇങ്ങോട്ട് പറ്റുന്നത്?
ഒരു വാഴയല്ലടി, അത് പോട്ട്.
എടാ, വാഴയെക്കുറിച്ച് അങ്ങനൊന്നും പറയരുത്.
എന്ത്
ഈ വാഴ കൊണ്ട് നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന് നിനക്കറിയാമോ?
എന്നാ ഗുണമുണ്ട്?
എടാ, വാഴക്കൊമ്പ് തോരൻ വെച്ച് തിന്നാം, വാഴപ്പഴം നമുക്ക് തിന്നാം, വാഴത്തൊലി പശുവിന് കൊടുക്കാം, വാഴപ്പിണ്ടി ഓ അത് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ ആരോഗ്യത്തിന് ഉത്തമമാണ്.
അതോരം വെക്കാം, തിന്നാം, കൊടുക്കാം. ആ,
പിന്നെ വാഴയില ഇലയപ്പം ഉണ്ടാക്കാം, സദ്യ കഴിക്കാം. അങ്ങനെ സമ്പൂർണ്ണ ഉപയോഗമുള്ള വസ്തുവാണ് ഈ വാഴ എന്ന് പറയുന്നത്.
എന്തൊക്കെ ഗുണമായിട്ടായിട്ട് എന്നാളിയാ കാര്യം?
ആ
ഒരു പണിയും ചെയ്യാത്ത ആൾക്കാർ എന്നാ പറയണേ? ദേ പോടു വാഴ പോടുന്നു, തീർന്നില്ലേ?
ആടാ കൃഷ്ണ, വിക്രമണം പറഞ്ഞ പോലെ നമുക്ക് രണ്ടുപേർക്ക് ചെയ്യാനുള്ള പണിയൊന്നും ഇവിടെ ഇല്ല, നിനക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ.
ആ, ഇല്ല. ആ,
നീ ആ പണിയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഞാൻ പഞ്ചായത്തിൽ പോയി എൻ്റെ മുടങ്ങി കിടക്കുന്ന പെൻഷൻ്റെ കാര്യം ശരിയാക്കിയിട്ട് വരാം.
അല്ലടിയാ, ഈ പെൻഷൻ പോണെന്നുള്ളത് മസ്റ്റാണോ?
നിന്റെ അടുത്ത് ഞാൻ നൂറ് വട്ടം പറഞ്ഞ് നീ കൂടെ എൻ്റെ കൂടെ പഞ്ചായത്തിൽ വാ, അവിടെ പെൻഷൻ എഴുതി കൊടുക്കാം.
ആ,
നിനക്കും പെൻഷൻ കിട്ടത്തില്ലായിരുന്നാ?
അളിയാ, ഓൾറെഡി എനിക്ക് പെൻഷൻ കിട്ടണ്ടല്ലോ, വിധവാ പെൻഷൻ.
നിനക്കെന്തോന്ന് പെൻഷൻ കിട്ടുന്നത്? നിനക്കെങ്ങനെയാ വിധവ പെൻഷൻ കിട്ടുന്നത്?
എടാ, മറ്റേ മുത്തുമാലയുടെ പെൻഷൻ.
ദൈവമേ, മുത്തുമാലയ്ക്കും വളയ്ക്കും കമ്മലിനൊക്കെ പെൻഷൻ കൊടുത്തു തുടങ്ങിയ.
എന്റെ അളിയ അതല്ല, മറ്റാ മുത്തൂലേ, ആ മരിച്ചുപോയേ, ആ എന്റെ പെണ്ണുമ്പിള്ള മാലയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ.
ആ അവളെ മാലയ്ക്ക് പെൻഷൻ കിട്ടുന്നതിന് നിനക്കങ്ങ് ഉപയോഗം ചെയ്യും.
മൂന്നാലഞ്ച് മാസമായിട്ട് ഞാനിപ്പോ അവക്കടെ കൂടെ അല്ലേ അളിയാ താമസം.
ഏ, അതാണ് നിന്നെ പലപ്പോഴും കാണാത്തതല്ലേ?
പെൻഷനും കൊണ്ടല്ലേ കഞ്ഞി കുടിക്കണേ. ആ ആ
ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ സംസാരിക്കാതെ വാഴയ്ക്ക് തടവിട്.
ഓക്കെ അളിയാ, കൂടി കൂടി നോക്കിയളിയാ, ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടോ നോക്കിയേ.
എന്തുവാടാ
നീ വാഴയുടെ പടം കൊടുക്കാൻ പറഞ്ഞു,
വാഴയുടെ പടമെടുക്കാനല്ല പറഞ്ഞത്, വാഴയുടെ തടമെടുക്കാനാ ഞാൻ പറഞ്ഞത്.
പിന്നെ പടം എടുക്കാനാ പറഞ്ഞേ?
പിന്നല്ലാതെ കഷ്ടം തന്നെ.
അത് ശരി.
എടാ കൃഷ്ണ, എനിക്കൊരു സംശയമുണ്ട്.
എന്തോ? ആ,
ഇതെത്ര സെന്റ് വസ്തു വരൂടാ?
ഇത് സെന്റൊന്നുമല്ല അളിയാ, ഒരു രണ്ട് രണ്ടര ഏക്കർ വരും മൊത്തം.
ഇതിന്റെ കരമൊക്കെ അടച്ചതാണോടാ?
ഓ, ഇതിന്റെ കടയൊക്കെ അടിച്ചു തന്നെ ഒക്കെ ചെയ്തടാവേ.
ഓക്കോരൊക്കെ ചെയ്തതന്നല്ലേ? ആ, അതായത് കൊള്ളാം.
അളിയാ, ഞാൻ പോരാ, ഞാൻ വില്ലേജ് ഓഫീസിൽ പോയി വരാം.
ആ, നീ എവിടെ പോണു? എന്തിന്?
ഞാൻ അവിടെ പോയിട്ട് കരം തീർത്ത രസീത്, പോക്കുരു ചെയ്തതിന്റെ കടലാസ് എല്ലാം കൊണ്ടുവന്ന് സാറിനെ ഏൽപ്പിക്കാം.
ആ ആ
എന്നാലാണല്ലോ സാറ് പണിയോളൂ. പുല്ലും പോച്ചാൻ പറിക്കണവന്റെ അവന്റെ പടുതി കണ്ടിട്ടുണ്ടെങ്കിൽ തഹസീൽദാറാണല്ലോ വിചാരം.
ഞാൻ പണിഞ്ഞോളാം, നീ ആ വാഴ കയ്യൊക്കെ വിട്ട്.
ആ, ഓ,
ഓ അല്ല പിന്നെ.
കാണുമ്പ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങ
അതെ, നിങ്ങൾ ആ വിക്രമം പറഞ്ഞിട്ട പണിക്കാരല്ലേ?
അതെ, ഞങ്ങൾ വിക്രമൻ പറഞ്ഞു.
ചെറുപ്പക്കാരി. എന്താടാ ആരാ?
എവിടെയോ കണ്ട് നല്ല പരിചയം.
ആടാ, ഇതാരടത്?
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ എന്താ?
പത്മവിലാസം ഹൈസ്കൂൾ വെൺകുളം.
അതെ
എട്ട് ബി.
അതെ.
അയ്യോ,
എവിടെയോ.
എന്റെ നാവിന്റെ തുമ്പിലിങ്ങനെ.
എടാ എടാ, ഹരിഹരനല്ലേടാ നീ?
തുപ്പി കളയടാ.
അതെ.
ആ, എവനെ കണ്ടപ്പോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ആ,
എവ അന്നും ഇത്രയേ ഉള്ളൂ, ഇപ്പോഴും ഇത്രയേ ഉള്ളൂ, ചെറിയൊരു മീശ വന്നേ ഉള്ളൂ. എടാ കൃഷ്ണൻകുട്ടി, എന്നെ മനസ്സിലായോടാ?
ആ
എനിക്ക് മനസ്സിലായ പേരങ്ങോട്ട്.
അയ്യോ, ഇത്
ഞാൻ ആരാന്ന് പറ.
ആ,
ആരാ?
ഇന്ദിര.
അതെ.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും. കൃഷ്ണൻകുട്ടി, നിനക്ക് വലുതാകുമ്പോൾ ആരാകാനാണ് ആഗ്രഹം?
സാറേ, എനിക്ക് വലുതാകുമ്പോൾ ഡോക്ടർ ആവണം.
ഹരിഹര, നിനക്ക് വലുതാകുമ്പോൾ ആരാകണം?
സാറേ, എനിക്ക് വലുതാകുമ്പോ കളക്ടർ ആവണം.
ഇന്ദിരെ, ഇന്ദിര പറയൂ, ഇന്ദിരയ്ക്ക് വലുതാകുമ്പോൾ ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് വലുതാവുമ്പോ ടീച്ചറിനെ പോലെ ടീച്ചർ ആവണം.
അയ്യോ എന്റെ ദൈവമേ.
എന്തൊക്കെയാണ് ചിരിക്കുന്നത്?
അതല്ല, ഈ ലോകത്ത് എനിക്ക് കിട്ടിയ ഭാഗ്യം വേറെ ആർക്കും കിട്ടിയില്ലല്ലേ.
ഭാഗ്യക്കുറി അടിച്ചാ?
അതല്ലടാ, ഒരു ഡോക്ടറും കളക്ടറും കൂടെ എന്റെ പെരേടത്തിലെ പോച്ച വൃത്തിയാക്കാൻ വന്നല്ലേ.
പിന്നെ
ശവത്തി കുത്തല്ലേ ഇന്ദിരേ.
അല്ല, ഞങ്ങളിപ്പോ കൂലിപ്പണിക്കാരായി പോയി.
ആ എടാ, ഞാൻ എച്ച് എം ആടാ.
ഇന്നിനിപ്പോ എന്ത് ചെയ്യുന്നു?
ഞങ്ങളൊക്കെ വൈകുന്നേട്ട് എമ്മച്ചാ.
എച്ച് എം എന്ന് പറഞ്ഞാൽ മനസ്സിലായ?
ആ
ഹൗസ് മെയ്ഡ്, വീട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്നു.
ഓ, white house.
White house അല്ലടാ, ഹൗസ് വൈഫ്.
പിന്നെ
എടാ എടാ എടാ, ഇത് രണ്ടുമല്ല, നമ്മൾ പഠിച്ച സ്കൂളിന്റെ ഇപ്പോഴത്തെ ഹെഡ് മിസ്സസ് ആണ് ഞാൻ.
പിന്നെ
ഹെഡ്മിഷസാ?
ആ
അയ്യോ, ഇതിനെ കല്യാണമൊക്കെ കഴിഞ്ഞാ?
ആ കല്യാണമൊക്കെ കഴിക്കടാ.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
He's no more.
അയ്യോ, വിദേശത്താണോ?
എടാ അതല്ല, പുള്ളിക്കാരൻ ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയടാ.
ഏ, എന്റെ ഭാര്യ അതെ, പാവം ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. He's hormone,
എന്തോന്ന്?
he's hormone
hormone അല്ല, നോ മോർ.
once more.
എന്തിന്
അവള് പറഞ്ഞ് ശരിക്കും കേട്ടില്ല, ഒരു പ്രാവശ്യം പറഞ്ഞു
നോ മോർ?
ഡാ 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 ഡാ, നിങ്ങൾ എന്തുവാടാ അവിടെ കിടന്ന് കുശൂഷിക്കുന്നേ?
No more.
അതെ, മക്കളൊന്നുമില്ലേ?
ആ ഒരു മോനുണ്ട് എത്യോപ്യയിലാ.
ആ, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ഇതാണ് കുഴപ്പം. എനിക്കും ഉണ്ടൊരു മോൻ, ഇവൻ ഈ ഒരു കുഴപ്പമുണ്ട്. ശരി, പിഴയെന്ന് പറയാൻ മഹാപിഴ.
അതേന്നെ, പോലീസുകാർ പിടിച്ച് കൂമ്പിന് നല്ല കുത്തങ്ങോട്ട് കൊടുത്തപ്പോ അതങ്ങോട്ട് മാറി.
അത്രേ ഉള്ളൂ.
എന്തിന്?
നിങ്ങളുടെ മോന്റെ കൂട്ടത് ഇവന്റെ മോനുണ്ട് ഈ എത്തി നോക്കല്.
യോ എടാ അതല്ല, എന്റെ മോനങ്ങ് എത്യോപ്യ എന്ന് പറയുന്ന രാജ്യത്താ.
ഏ ആ,
അപ്പൊ ഇന്നലെ ഇവിടെ ഒറ്റയ്ക്കാണാ?
ഞാൻ ഒറ്റയ്ക്കാ.
ആ
പക്ഷെ മോൻ നിർബന്ധിക്കുന്നുണ്ട്, അമ്മയുടെ പ്രായമൊന്നും നോക്കണ്ട, ഇനി ഒരു കൂട്ട് വേണ്ടേന്ന്.
ആ,
ഞാനും അതെ, എന്നെ എപ്പോഴും നിർബന്ധിക്കും ഒരു കൂട്ട് വേണം കൂട്ട് വേണമെന്ന്.
നിനക്ക് കൂട്ടല്ല വേണ്ടത്, നിന്നെ കൂട്ടിനകത്തിട്ട് പൂട്ടുക വേണ്ടത്.
പിന്നെ
ഉണ്ടാ.
എടാ പിന്നെ നിങ്ങൾ വന്നപ്പോ ഈ സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല.
ആ ആ
ആഹാ
ആ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എടാ?
വേണം,
വേണം,
എന്നാ പിന്നെ ജ്യൂസ് എടുക്കട്ടെ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
പൈനാപ്പിൾ വേണോ ഓറഞ്ച് വേണോ?
പൈറൻസ്
എടാ, അത് മൂന്നാറിലൊരു സ്ഥലമല്ലേടാ, ഹൈ റേഞ്ച്.
എന്നത് അതല്ലെന്ന്, പൈനാപ്പിൾ ഓറഞ്ച് ഒരുമിച്ച് പറഞ്ഞപ്പോ അറിയാണ്ട് വന്നു പോയത് പൈറൻസ്.
എടാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ബാക്കി പണിയൊക്കെ ചെയ്ത് ഞാൻ പോയി ജ്യൂസ് എടുത്തോണ്ട് വരാം.
ആയിക്കോട്ടെ.
പണി ചെയ്യടാ കൃഷ്ണൻകുട്ടി.
ഇന്നലെ പറഞ്ഞിട്ട് പോയത് കേട്ടാ, ഈ പ്രായത്തിലേ അവക്കൊരു കൂട്ട് വേണമെന്ന്.
എന്നാ ആ
അവളെ ബോഡി ലാംഗ്വേജ് കണ്ടാലറിയാം എൻ്റെ രണ്ട് കുട്ടികളുടെ മരിച്ചുപോയ അമ്മയാകാൻ അവൾ തയ്യാറാണെന്ന്.
ഇപ്പൊ പിള്ളേരുടെ അമ്മയെ മരിച്ചു പോയിട്ടുള്ളൂ. എന്നെ കൊണ്ട് വെറുതെ അച്ഛനും കൂടെ ഇല്ലാണ്ടാക്കിക്കരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എടാ ഹരിഹരാ, അവളെന്റെ കവളത്ത് ഇങ്ങനെ തലോടിയാ പോയില്ലേ? ആ ഒരൊറ്റ സ്പർശനത്തിന് എനിക്ക് മനസ്സിലായി അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവകന്യകന് വേണ്ടി തുടിക്കുകയാണ് അവക്കടെ ഹൃദയം.
ആരാണ് ഈ യുവ കന്യകൻ?
ഞാനാണ് ആ യുവകന്യകൻ. എടാ അണ്ണാക്കില് പ്രാണി പോയാ.
ഇല്ലടാ പ്രാണി, നിന്നെ ചവിട്ടിത്തേക്കും.
ആ പിന്നെ ഉണ്ട്.
നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാം. സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇന്ദിര എനിക്കിഷ്ടമായിരുന്നു.
എടാ നീ മനസ്സിലാക്കിക്കോ, കുഞ്ഞുനാള് മുതല് ഇന്നലെ ഞാൻ മനസ്സിൽ കൂട്ടിറക്കടാ, എനിക്ക് അവളെ വേണം.
ഇന്ദിരാ ഹരിഹരൻ, എന്ത് നല്ല രസം.
ഇന്ദിരാ കൃഷ്ണൻകുട്ടി അടിപൊളി.
ഇന്ദു ഹരി,
ഇന്ദു കൃഷ്ണൻ.
ഈഹ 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 ഈഹ.
ഈ കൃ ഈ കൃ ഈ കൃ ഈ കൃ.
നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാം.
എടാ
ഇന്ദിര എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
ഞാൻ ചത്താലും നിനക്ക് തരൂലടാ ഇന്ദിരനെ, തരില്ല തരില്ല തരില്ല.
ഇന്ദിരെ സ്വന്തമാക്കാൻ വേണ്ടി നിന്നെ കൊല്ലണമെങ്കിൽ ഞാൻ കൊല്ലുവിടാ. നിന്നെ ഇന്ന് ഞാൻ കൃഷ്ണ, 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 കൃഷ്ണ,
നീ എന്നടാ എന്റെ പേര് പറഞ്ഞിട്ട് വാഴയിലിട്ട് വെട്ടണത്?
നീയും വാഴ എനിക്ക് ഒരുപോലാടാ.
ആഹാ, അന്ന് കാണിച്ചടാ കാണിച്ചടാ. ഹരി ഹര ഹരി ഹര ഹരി ഹര ഹരി.
നീ എന്തിന്റെ എന്റെ പേര് പറഞ്ഞ പടുത്തിയിട്ട് വെട്ടുന്നത്?
ലോകത്തിലെ ഏറ്റവും വലിയ പഴം നടത്തി. പഴം പഴം പഴം
നീ എന്നെ പഴമെന്ന് വിളിച്ചാടാ നിന്നെ ഞാൻ.
വിളിക്കുക. ആഹാ എടാ നിന്നെ നിന്നെ നിന്നെ
ഡാ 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 എന്തു കാണിക്കാടാ അവിടെ?
അതെ, ഇവിടെ ഒരു നല്ല വാടക്കം നിന്നു.
ആ ആ
എടാ എടാ
അതെനിക്ക് വേണമെന്നായിരുന്നു, അവന് വേണമെന്ന് അവനും. അയ്യോ, അതിന്റെ തർക്കമായിരുന്നു.
എടാ നിങ്ങൾ ജോലി ചെയ്തേക്ക് നിർത്തിയതേ, ഇനി ജ്യൂസ് കുടിച്ചേ, എന്നിട്ട് പണിയാ നീ കേട്ടാ.
അയ്യോ
ഇതാ ഹരിഹരെ പിടിക്കടാ അങ്ങോട്ട്, കുടിക്കങ്ങോട്ട്. അയ്യോടാ, അതെല്ലാം ഡ്രസ്സിനകത്ത് മൊത്തം ആക്കിയാ നീ. നിനക്ക് ഇത് ഞാൻ തുടച്ചുതരാം. സ്കൂളിലേക്ക് പഠിക്കുമ്പോഴേ നീ ഇങ്ങനെ തന്നെ എന്ത് തന്നാലും അപ്പോഴേ ഇത് എനിക്ക് ചരിച്ച് ദേഹത്തോട്ടിടുന്നീ അങ്ങ്. എന്നടാ
അയ്യോ എന്റെ ദേഹത്ത് മൊത്തം ജ്യൂസായല്ലോ.
നീയും ചരിച്ചാ ഞാന്
അയ്യോ
ഇത് പിടി.
അയ്യേ നീ എന്നെ കാണിക്കണം. ഇന്നലെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്തോ
മണ്ണിലുണ്ടിര തലയിലുണ്ട് നര, നീയാണെന്റെ ഇന്ദിര.
ആഹാ, പിന്നെ എനിക്ക് ഇന്ദിരത്തൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ?
ഇന്ദിര നേരത്തെ പറഞ്ഞില്ലേ ഇന്ദിരയ്ക്കൊരു കൂട്ട് വേണമെന്ന്.
ആ
ആ കൂട്ട് തരാൻ ഞാൻ തയ്യാറാണ്.
ഇന്ദിരെ, ജീവിതകാലം മുഴുവൻ ഇന്ദിരയ്ക്ക് കൂട്ടായിട്ട് ഞാനുണ്ടാവും.
ഇന്നലെ ആഗ്രഹിക്കുന്നതേ ആരോഗ്യ ദൃഢഗാത്രനായ സുന്ദരനും സുമുഖനുമായ ഒരു ഭർത്താവിനാണ്. അത് ഞാൻ തന്നെയാണ്.
എന്റെ ഇന്നലെ എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് രണ്ടുണ്ട് ഗുണം, കെട്ടിയവന് കെട്ടിയവനായി, കൊച്ചിന് കൊച്ചുമായി. അതുകൊണ്ട് ഇന്നലെ എന്നെ കല്യാണം കഴിക്കാൻ ഞാൻ റെഡി.
അല്ലിയാമ്പൽ കടവിനക്കര നിന്നേം കാത്ത് ഞാൻ ആറ്റ് നോറ്റ് നോക്കിയിരുന്നതോർക്കുന്നുണ്ടോ?
അല്ലിയാമ്പൽ കടവിനിക്കരെ നിന്നേം കാത്ത് ഞാൻ പാട്ടും മൂളി പാത്തു നിന്നതോർക്കുന്നുണ്ടോ?
പ്രേമപ്പൂവും പളുങ്കു വള്ളം അനുരാഗ കരിക്കിൻ വെള്ളം നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം.
താമര നീ കണ്ടു കൊതിച്ചു ഞാനതുമായി ഓടിയണഞ്ഞു അന്നു കണ്ടു നിൻ കവിളിൽ താമരപ്പൂവ്.
നല്ല താമരക്കാട്.
ഇന്ദിരെ, നമ്മുടെ ഈ മോനെ നീ പൊന്നുപോലെ വളർത്തണം. അവൻ വളർന്ന് വലുതാകുമ്പോൾ അവൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ ആകാശത്തിളങ്ങിക്കുന്ന നക്ഷത്രത്തെ കാണിച്ചു കൊടുത്ത് നീ പറയണം, അതാണ് നിന്റെ ഹരിയച്ഛനെന്ന്.
കളക്ടർ സാർ, ഇന്ദിരയെ കല്യാണം കഴിച്ച് ജീവിക്കാൻ ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോണവേ ഞങ്ങൾക്കൊരു സമാധാനം തരാമോ?
എടാ എടാ നിങ്ങൾ രണ്ടും എന്തുവാടാ പറയുന്നേ?
ഏ അല്ല, ഇന്ദിര പറഞ്ഞില്ലേ ഇന്ദിരയ്ക്ക് ഒരു കൂട്ട് വേണമെന്ന്?
നിങ്ങൾ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? എടാ, വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെ ഇവിടെ വെച്ച് കണ്ടപ്പോ എനിക്ക് എന്റെ പഴയ കുട്ടിക്കാലം ഓർമ്മ വന്നടാ.
ആ,
അതുകൊണ്ടല്ലേ നിങ്ങൾ പാടിയപ്പോ പാടാനും ഡാൻസ് ചെയ്തപ്പോ കൂടെ കളിക്കാനൊക്കെ ഞാൻ വന്നത്. അല്ലാതെ ഈ പ്രായത്തിൽ ഞാൻ എന്താ കല്യാണം കഴിക്കാൻ പോന്നാ?
പിന്നെ കൂട്ട് വേണമെന്ന് പറഞ്ഞത് തമാശയായിരുന്നാ?
തമാശക്ക് പറഞ്ഞേടാ. ആ, നിങ്ങളിവിടെ ഇന്ന് പണി കഴിഞ്ഞ് പോയെന്ന് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരാതെ ഒന്നും ഇരിക്കരുത്.
ആ ആ
നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വരണം.
ആ
നമുക്ക് പഴയ പോലെ ചെറിയ ചെറിയ വർത്താനങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഇരിക്കാടാ.
ഓ, അങ്ങനെയായിരുന്നു.
ആ,
ഹരിഹര സന്തോഷമായോ?
അപ്പൊ ഈ പ്രായത്തിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യണം?
നാവടക്കു പണിയെടുക്കൂ.
ആയിക്കോട്ടെ.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.